ഹലോ, അപ്പോൾ ഞാൻ എണീറ്റിട്ടുള്ളൂ. Welcome back to our channel.
അങ്ങനെ ഞാൻ കുളിച്ച് കഴിഞ്ഞു. കുളിയും പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. ഞാൻ എനിക്കിങ്ങനെ വിൻഡോസൊക്കെ തുറന്നു നടക്കുന്നതാണ് ഇഷ്ടം. സോ നമുക്ക് റൂമിലെ വിൻഡോസൊക്കെ തുറന്ന് കുറച്ച് വെളിച്ചം കയറട്ടെ. പക്ഷെ ഞങ്ങളുടെ ഈ ഈ റൂമിലെ വിൻഡോയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് റോട്ടിൽ കൂടെ വരുന്ന റോട്ടിൽ കൂടെ ഉള്ളവർക്ക് വരെ നമ്മളെ കാണാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടുന്ന് നോക്കിയാൽ റോട്ടിൽ കൂടെ പോണവർക്ക് നമ്മളെയും കാണാം, നമുക്ക് അവരെയും കാണാം. രാത്രി കള്ളന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കാണാം. ഇത് ഞാനിവിടെ ചെരുപ്പൊക്കെ ഇന്നലെ അലക്കി, അല്ല ചെരുപ്പ് അലക്കിന്ന് ഇത് ഇന്നലെ ഞാൻ ചെരുപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഞങ്ങളുടെ ചെരുപ്പുകളാണ് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം അലക്കാനുള്ളതാണ്. പക്ഷെ തുണികൾ കുറച്ചൊക്കെ അലക്കി. ഈ റൂമായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഫസ്റ്റല്ല, ഇപ്പോഴും തന്നെയാണ്. രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ പപ്പറ കിടക്കുന്നത്. കാരണം ഇതിൻ്റെ ഫാനിന് സ്പീഡ് കുറവാണ് കാറ്റ്. അപ്പോൾ ഭയങ്കര ചൂടായിട്ട് നമുക്ക് രാത്രി കിടക്കാനാവൂല. ഫാനൊന്ന് ചേഞ്ച് ചെയ്യണം. നമ്മൾ ഓൾറെഡി ഇത് ഫസ്റ്റ് സ്പീഡ് കുറവാണെന്നും പറഞ്ഞൊന്നും ഇതിന് സ്പീഡ് കൂട്ടാൻ പറഞ്ഞ് ചെയ്തതാണ്. പക്ഷെ അവരത് ചെയ്തു, ആർക്കോ വേണ്ടി ചെയ്ത പോലെയാണ്. പക്ഷെ കാറ്റ് മേലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഉണ്ണിയേട്ടൻ ഉറങ്ങുകയാണ് അപ്പുറ റൂമിൽ. ഉറങ്ങുന്നത് ഞാൻ കാണിക്കുന്നില്ല. നമുക്ക് വാതിലടച്ചിട്ട് പോകാം. ഓ, ഇതാണ് നമ്മുടെ കൊലായി ഉമ്മറം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാം. ഇന്ന് പുട്ടും കടലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുറിയൊക്കെ തൊട്ട് അങ്ങനെ ഞാൻ സുന്ദരിയായി. ഇനി നമുക്ക് പോയി ഫുഡ് ഉണ്ടാക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ എണീറ്റിട്ടുണ്ട്. എൻ്റെ കോലം കാണിക്കാറില്ല, ഞാനിപ്പോൾ ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ.
അതെ, കുളിച്ചിട്ടൊന്നുമില്ല.
കുളിച്ചിട്ടൊന്നുമില്ല, കുളിച്ചിട്ടൊക്കെ കാണാം. ഇതാ
ഞാൻ രാവിലെ കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് അടുക്കള കയറി.
അവള് ഞാൻ വന്നപ്പോൾ ഇതാ പുട്ട്, ചായ, കടലക്കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഉത്തമയായ ഭാര്യയാണ് കേസ്.
ശരി, ഇതാ കേട്ടോ, കഴിക്കട്ടെ കേട്ടോ. ഓക്കെ.
കഴിച്ചിട്ട് വരാം. ഏട്ടനകത്ത് ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞാൻ കുറച്ചു നേരം ഇതായി സ്റ്റെയറിൽ ഇങ്ങനെ വെറുതെ ഇരിക്കും. നമുക്ക് കുറച്ചു നേരം ബാലരമയൊക്കെ വായിച്ചിട്ടിരിക്കാം. ഈ ഒരു കുപ്പി വെള്ളം കുടിക്കും. പിന്നെ ജഗ്ഗിൽ കുറച്ച് വെള്ളം. ഉണ്ണിയേട്ടൻ അവിടെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ഫുഡ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെറിയൊരു മടി ഉണ്ടാവും കേട്ടോ. കാരണം ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയാക്കാൻ ചെറിയൊരു മടി ഉണ്ടാവും, സാധാരണമാണത്. അപ്പോൾ ഞാനിനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ബുക്സ് ബുക്ക് എന്തെങ്കിലുമൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ മലാല യൂസഫ്സായുടെ ഭയങ്കര ഫാനാണ്. ആൻഡ് മലാലയുടെ ബുക്സും കാര്യങ്ങളും ഞാൻ വായിക്കാറുണ്ട്. I am Malala എന്ന് പറഞ്ഞ ബുക്കൊക്കെ വായിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതിൽ പോയപ്പോൾ ബാലരമ ഇട്ടിട്ടുള്ളൂ.
നമുക്ക് കുറച്ചു നേരം ബാലരമ വായിക്കാം, ഇവിടെ വെറുതെ ഇരിക്കാം. ഇത് ഞാൻ വായിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് ഞാനൊരു തവണ നമ്മൾ ഈ ബസ്സിൽ ഇങ്ങനെ വരുമല്ലോ, ബുക്ക് കൊണ്ട് കൊടുത്ത് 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 വരുമല്ലോ. അപ്പം അന്നേരം ഞാൻ ഉണ്ടേട്ടനോട് വാങ്ങിത്തരാൻ പറയണം. പക്ഷേ ആളപ്പോൾ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഇത്ര പ്രായമുണ്ട് ബാലരമ അങ്ങനെയൊക്കെ പറയുമല്ലോ. എന്നാലും നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യണം. അതിപ്പോൾ എത്ര ഏജ് ആണെങ്കിലും കുഴപ്പമില്ല അല്ലേ? നമ്മൾ ഇന്നലെ പറഞ്ഞ, ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് ഈ റൂമിലേക്ക് ഞങ്ങൾ മാറിയെന്ന്. കാരണം വേറൊന്നുമല്ല, നമുക്ക് അപ്പുറത്തെ റൂമിൽ കുറച്ച് ഫാനിൻ്റെ കാറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇത് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ക്ലീനൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ എന്താ നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒന്ന് ഫ്രീ ആയി. അപ്പം എല്ലാം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണതിന് മുന്നേ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിരുന്നു കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന്. അത് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ആ കുറച്ച് കാര്യങ്ങൾ. ഇത് നമ്മുടെ എസ് കെ വ്ളോഗിൽ നമുക്ക് ഹൺഡ്രഡ് കെ ഒക്കെ കിട്ടിയ പ്ലേ ബട്ടണാണ്. ഇത് എൻ്റെ one of my favourite and my best friend തന്ന എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഇത് നമുക്ക് നമ്മളെ കാണാനായിട്ട് ഇവിടുന്ന് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു തുവക്കാടുന്ന്. ആ കുട്ടികൾ കൊണ്ട് തന്നാട്ടോ. നമുക്ക് മാരേജ് ഫോട്ടോ ഫ്രെയിം ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ഇതാരും തന്നിട്ടില്ല ഇതുവരെ കേട്ടോ.
മാരേജ് ഫോട്ടോ ഫ്രെയിം രണ്ട് മൂന്ന് മാരേജ് ഫോട്ടോ ഉണ്ട്. അത് ഇതുവരെ മാരേജ് ഫോട്ടോ ഫ്രെയിം ചെയ്താരും തന്നിട്ടില്ല.
പക്ഷെ അനുരാഗ് എടുത്ത ഫോട്ടോ ഇത് ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ഇതല്ലേ?
എനിക്ക് മറ്റേ ഫോട്ടോ ഇഷ്ടം, വേറൊരു ഫോട്ടോ ഉണ്ട്.
ഏതാ? അടിപൊളി ഫോട്ടോ ഇത്.
പിന്നെ ഇത് ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് തന്നാണ്.
നമുക്ക് വേറെ
പക്ഷെ ഇത് ഷിപ്പിംഗ് ആയ ടൈമിൽ, അതായത് കൊറിയർ കിട്ടിയ സമയത്ത് തന്നെ ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
പൊട്ടിയിട്ടുണ്ടായിരുന്നു.
സാരമില്ല, നമ്മളിതിൻ്റെ ഫ്രെയിം മാറ്റുന്നതായിരിക്കും.
പക്ഷേ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞപ്പോഴാണ് കിട്ടി. പക്ഷെ ഞങ്ങൾ സർപ്രൈസ്ഡായി.
ഞങ്ങളവിടെ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ഈ സംഭവം എഴുതി കണ്ടില്ലേ, ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
It's beautiful.
ഒരു ഫ്രെയിം അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ഈ ഒരു സെറ്റ് നമ്മൾ വിചാരിച്ച ഒരു ഒരേ ഒരു ഫോട്ടോ വെച്ചിട്ടായിരുന്നു.
വെഡിങ് ആനിവേഴ്സറി
പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. പിന്നെ ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള മിനി ഫ്രെയിംസ് ആണ്. ഇത് നമുക്കൊരു കൊളാബ് വന്നതാണ്. പക്ഷേ പേജ് നമ്മൾ ഓർക്കുന്നില്ല. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആൾ നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ നമ്മളത് കൊളാബ് ചെയ്തിടാറുണ്ട്.
ഇത്രയും ഫ്രെയിംസാ ഉള്ളത്. പിന്നെ കുറച്ച്
ഇത് മാത്രമല്ല, കുറച്ചുണ്ട്. രണ്ട് ഫോട്ടോ അവിടെയുണ്ട്, ഒരു ഫോട്ടോ
ആ ഈ ഇത് കാണിച്ചില്ലേ, ഇത്
ഇത് മൂന്ന് ഫ്രെയിംസ് വന്നിട്ടുണ്ട്.
ആ ഇത് ചേച്ചിയുടെ മക്കളാണ്.
ഇത് ഇതിന്റെ കൂടെയുള്ള ഫ്രെയിമാണ്. ഇതിന്റെ സൈഡിലത്തെ ഈ സംഭവം പൊട്ടിപ്പോയിട്ടോ. ഈ ഒരു ഫ്രെയിമുണ്ട്. പിന്നെ ഞങ്ങൾ ഗോവയിൽ പോയപ്പോൾ എടുത്ത ഒരു പിക്ചർ നമുക്ക് ഫ്രെയിമായിട്ട് എടുക്കണം. അങ്ങനെ മൂന്ന് പിക്കാണ്.
ഇത് ഇത് അമ്മയും ചേച്ചിയും. പിന്നെ
പാറുവിനെ അറിയാത്തവരാരും ഇല്ലല്ലോ, നമ്മളെ വീഡിയോ കാണുന്നവരാരും പാറുവിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. അത് ഈ ഒരു
പിന്നെ ഞങ്ങൾക്ക് ഇതാ ഇതൊക്കെ വരുന്നതിന് മുന്നേ ഇത് കുറച്ച് ഫ്രെയിമേ ഉള്ളൂ, കുറച്ച് ഇനി വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ വരുന്ന ഇവിടെ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. ഇതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. കാരണം ഒരുപാട് ആണി അടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
എല്ലാം ഓരോ
പിന്നെ ഞങ്ങൾ ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് കിട്ടിയ ഫ്രെയിം
ഞങ്ങളുടെ ഏറ്റവും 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 ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രെയിമാണ് ഇത് ഇത് നമുക്ക് അക്ഷയ തന്നതാണ്.
ഏറ്റവും ആദ്യം തന്നത്.
ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത് ഈ ഈ ഗിഫ്റ്റാണ് കേട്ടോ.
പിന്നെ രണ്ട് അവാർഡ്സ്.
ഇതൊരു അവാർഡ്, ഒരെണ്ണം നാട്ടിലാണ്.
ഒന്ന് നാട്ടിലാണ്. അത് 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 ഇതിനേക്കാളും പിന്നെ ഒരു ഗ്ലാസിന്റെ
കുറച്ചൊരു ഗ്ലാസിന്റെയാണ്, വീണ പൊട്ടും.
ഇതൊക്കെ തന്നെയാണ്.
അപ്പൊ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഈ കാണുന്നത് ഞങ്ങളുടെ ചെരുപ്പ് കളക്ഷനാണ്.
ഒന്ന് എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് പിന്നെ പൊന്നെ പോലെ
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉള്ളൂ ഏട്ടന്. എനിക്കൊന്ന് ക്രോക്സ് പുറത്താ,
ഏഹ് എൻ്റെ ചെരുപ്പ്, മറ്റേ ചെരുപ്പടോ ക്രോക്സ് പുറത്താ. ഏഴ് ചെരുപ്പ് എനിക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ ഞങ്ങൾ വന്ന ആറ് മാസമായപ്പോഴത്തേക്ക് ഏഴ് ചെരുപ്പുണ്ട്. പൊന്നിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. പിന്നെ ഇതാ ഇട്ടേക്കുന്നൊരു ചെരുപ്പ്.
എട്ട് ചെരുപ്പുണ്ട് എനിക്ക്. മുന്നേട്ടന് എല്ലാം കൂടി കൂട്ടി ഏഴെന്ന്.
ആ പൊന്നിന് എട്ട് ചെരുപ്പ്. ചെരുപ്പിനൊരു പഞ്ഞം.
ഇത് അങ്ങനെയല്ല കേട്ടോ, ഏകദേശം ഇതൊക്കെ പൊട്ടിപ്പോയത്. എന്നാലും നമ്മൾ നൈസായിട്ട് ഒട്ടിച്ചിട്ട് അടുത്തടുത്തൊക്കെ പോകുമ്പോൾ ഇടാതെ.
പക്ഷെ അത് ഇതൊക്കെ ആറ് മാസമായിട്ടുള്ളൂ. ആറ് മാസം കൊണ്ട് വാങ്ങിയ ചെരുപ്പാണിത്. അത്ര ചിന്തിച്ചാൽ മതി. ആറ് മാസം കൊണ്ട് വാങ്ങിയ ചെരുപ്പാണ്.
ഇത് രണ്ടും ഞാൻ ക്ലാസ്സിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിയത്.
എവിടാ?
ക്ലാസ്സിൽ ഹീലൊക്കെ ഇട്ട് പോകാനില്ല. പിന്നെ ക്രോക്സ്, ഞാൻ ക്രോക്സ് ഇറങ്ങിയ ആ ഒരു ടൈമിൽ ഭയങ്കര അഡിക്ഷൻ സംഭവിച്ച് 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 ഞാൻ എല്ലാം മറ്റേ ഇതാവുമ്പോഴേ ട്രെൻഡ് ഔട്ട് ആകുമ്പോഴേ ഞാൻ സാധനങ്ങൾ വാങ്ങാറ്. അപ്പൊ ഞാൻ ട്രെൻഡിന്റെ ടൈമിൽ വാങ്ങണമെന്ന് പറഞ്ഞ് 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 വാങ്ങിയതാണ് ക്രോക്സ് അല്ലേ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എനിക്ക് വരാൻ പറ്റിയില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ കാരണം ഇന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്.
ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇതാണ്.
അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ്, ഇത് നമ്മൾ ഡെയിലി വീട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
നാളെ നമുക്കൊരു ടെമ്പിൾ വിസിറ്റ് വ്ളോഗുമായി വരാം അല്ലേ?
നമ്മൾ ട്രിപ്പ് ആ ആ പിന്നെ ആ നാളെ പോവാം അല്ലേ?
നാളെ അമ്മയ്ക്ക് പോവാം.
ആ അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഒരു കുഞ്ഞു ട്രിപ്പ് പോകുന്നുണ്ട്. അതൊക്കെ വ്ളോഗായിട്ട് നിങ്ങൾക്ക് കാണാം അല്ലേ പോലെ?
അതെ, ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെൽ ബട്ടൺ അടിക്കണം,
കൂടെ നിൽക്കണം. ഓക്കെ, അപ്പൊ പിന്നെ.
ടിങ് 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 അടിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും.